idukki രൂപതയ്ക്ക് എല്ലാ വർഷവും അവധിക്കാലത്ത് കുട്ടികൾക്ക് 3 ദിവസത്തെ ഇൻറ്റൻസീവ് കോഴ്സ് സുവിശേഷോത്സവം എന്ന പേരിൽ നടത്തിവരുന്ന പതിവുണ്ട്. എല്ലാ വർഷവും ആനുകാലികമായ വിഷയങ്ങൾ തിരഞ്ഞെടുക്കുകയും അതിനു വേണ്ടിയിട്ട് പാഠപുസ്തകങ്ങൾ തയ്യാറാക്കി അവർക്ക് ട്രെയിനിങ് കൊടുക്കുകയും ചെയ്യുന്ന പരിപാടിയാണിത്. ഈ വർഷം നമ്മൾ ഏപ്രിൽ മാസം 2, 3, 4 തീയതികളിലായിട്ട് ഈ ഇൻറ്റൻസീവ് പ്രോഗ്രാം നടത്തുകയുണ്ടായി. അതിൽ 10, 11, 12 ക്ലാസ്സിലെ കുട്ടികൾക്ക് നൽകിയിട്ടുള്ള പാഠപുസ്തകത്തിൻ്റെ വിഷയം പ്രണയം എന്നുള്ളതായിരുന്നു. ഈ വിഷയം തിരഞ്ഞെടുക്കാനായിട്ടുള്ള കാരണം, ഈ കാലഘട്ടത്തിൽ നമ്മുടെ കൗമാരക്കാരായിട്ടുള്ള കുട്ടികൾ പ്രണയചതിയിൽ വീണു പോവുകയും അതുവഴിയായിട്ട് അവരുടെ ഭാവി നശിച്ചു പോവുകയും വലിയ ദുരന്ത ഫലങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷം നാട്ടിലുണ്ട്. അതെല്ലാവർക്കും അറിവുള്ള യാഥാർത്ഥ്യവുമാണ്. അങ്ങനെയുള്ള കുടുംബങ്ങളുടെയും കുട്ടികളുടെയും ഒക്കെ പ്രതിസന്ധികൾ നമുക്ക് ബോധ്യപ്പെടുന്നതുകൊണ്ടാണ് ഈ വിഷയത്തിൽ കുട്ടികൾ ജാഗ്രത പുലർത്തുകയും അവർ ഈ വിഷയത്തിൽ കുറച്ചുകൂടെയൊക്കെ ഗൗരവത്തോടെ ചിന്തിക്കാൻ വേണ്ടി തയ്യാറാക്കുകയും ചതിയിൽപ്പെടാതെ സ്വയം സൂക്ഷിക്കുകയും ചെയ്യണമെന്നുള്ള ഒരു ഉദ്ബോധനം അത് കുട്ടികൾക്ക് നൽകേണ്ടത് സഭയുടെ ഉത്തരവാദിത്വമായി കണ്ടുകൊണ്ടാണ് സഭ ഈ വർഷം രൂപതയുടെ നേതൃത്വത്തിൽ ഈ വർഷം ഇങ്ങനൊരു പാഠപുസ്തകം തയ്യാറാക്കി അവർക്ക് പരിശീലനം കൊടുത്തത്. ഈ ഇൻറ്റൻസീവ് പ്രോഗ്രാമിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇത് അധ്യാപകൻ പഠിപ്പിക്കുകയും കുട്ടികൾ കേൾക്കുകയും ചെയ്യുന്ന ഒരു സാധാരണ ക്ലാസ് അല്ല. അതിനപ്പുറത്തേക്ക് അവർക്ക് നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ അവർ കാര്യങ്ങൾ ബോധ്യപ്പെടുകയും പഠിക്കുകയും ചെയ്യുന്നു. അവർ പാഠപുസ്തകത്തിനപ്പുറത്തേക്ക് അവർ ചർച്ചകൾ നടത്തുന്നു, അവർ ഇൻ്റർവ്യൂകൾ നടത്തുന്നു, അവർ പുറത്ത് ആളുകളുമായി പോയി സംവദിക്കുന്നു, അവർ പത്രക്കടലാസുകൾ പത്രക്കുറിപ്പുകൾ തയ്യാറാക്കുകയും അങ്ങനെ നിരവധിയായിട്ടുള്ള ആക്ടിവിറ്റികൾ ചെയ്യുകയും ചെയ്തുകൊണ്ടാണ് ഈ കോഴ്സ് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഭാഗമായി നമ്മൾ നൽകിയിട്ടുള്ള നിരവധി ആക്ടിവിറ്റികളിൽ ഒരു ആക്ടിവിറ്റിയാണ് കുട്ടികൾക്കൊരു സിനിമ കണ്ട് അതിൻ്റെ റിവ്യൂ തയ്യാറാക്കാൻ വേണ്ടി കൊടുത്തു എന്നുള്ളത്. അപ്രകാരം നമ്മൾ നിർദ്ദേശിച്ച ഒരു സിനിമയാണ് kerala story എന്ന് പറയുന്ന സിനിമ. ഈ സിനിമ ഒരുപാട് വിവാദങ്ങൾക്കൊക്കെ വിഷയമായിട്ടുണ്ട് കേരളത്തിൽ. പ്രത്യേകിച്ച് കേരളത്തിൽ ഒരുപാട് വിവാദങ്ങൾക്ക് വിഷയമായിട്ടുണ്ട്. വിവിധ രാഷ്ട്രീയ മുന്നണികളൊക്കെ ഇതിനെ വിമർശിച്ചിട്ടുമുണ്ട്. അവരൊക്കെ വിമർശിക്കാനായിട്ടുള്ള കാരണം രാഷ്ട്രീയ കാരണങ്ങൾ തന്നെയായിരിക്കാം. പക്ഷേ ഈ പ്രണയം എന്നുള്ള വിഷയത്തെ എടുത്തുകൊണ്ട് നമ്മൾ കുട്ടികൾക്ക് പ്രബോധനം നൽകുമ്പോൾ ആ വിഷയവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളൊരു സിനിമ എന്ന നിലയ്ക്കാണ് നമ്മൾ ഈ സിനിമ നിർദ്ദേശിക്കുകയും കുട്ടികളെ കാണാൻ വേണ്ടിയിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തിട്ടുള്ളത്. ഇവിടെ ഏതെങ്കിലും ഒരു സമുദായത്തെ നമ്മൾ ആക്രമിക്കുന്നു, ഒരു സമുദായത്തെ ഒറ്റപ്പെടുത്തുന്നു എന്നുള്ള രീതിയിലേക്ക് മാധ്യമങ്ങളിൽ ഈ വാർത്തകളൊക്കെ പ്രചരിക്കുന്നുണ്ട്. അതൊക്കെ അത്യന്തം ദൗർഭാഗ്യകരമാണ്. നമ്മളെന്താണ് കുട്ടികൾക്ക് നിർദ്ദേശിച്ചിട്ടുള്ളത്? കുട്ടികൾ ഈ കാലഘട്ടത്തിൽ പ്രണയചതിയിൽ വീഴാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ജാഗ്രത പുലർത്തണം. പ്രണയചതിയും പ്രണയക്കുരുക്കും ഉണ്ട് എന്നുള്ളത് പൊതുസമൂഹം അംഗീകരിക്കുന്ന യാഥാർത്ഥ്യമാണ്. എപ്പോഴാണ് ഇത് ചതിയായും കുരുക്കായിട്ടും മാറുന്നത്? രണ്ടുപേർ തമ്മിൽ പ്രണയിക്കുന്നത് ഒന്നിക്കാൻ വേണ്ടിയിട്ടും ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടും കുടുംബം പുലർത്താൻ വേണ്ടിയിട്ടും ഒക്കെയുള്ള ആഗ്രഹത്തിന് പുറത്താണ്. അപ്പം അങ്ങനെയുള്ള ആഗ്രഹത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് അതിനുവേണ്ടി അല്ലാതെ ഒരാളെ പ്രണയിച്ച് തൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുകയും മറ്റു പല കാര്യങ്ങൾക്കും തീവ്രവാദം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയും ചെയ്യുന്നത് പ്രണയ ചതിയെന്നല്ലാണ്ട് പ്രണയ കുരുക്കെന്നല്ലാണ്ട് എങ്ങനെയാണ് അതിനെ വിശേഷിപ്പിക്കാനായിട്ടാവുക? അത്തരമൊരു കുരുക്കിലേക്ക് ചതിയിലേക്ക് നമ്മുടെ കുട്ടികൾ വീണു പോകരുത് എന്നുള്ള ഒരു ജാഗ്രതയുടെ പ്രകടനമാണ് ഈ സുവിശേഷോത്സവത്തിൻ്റെ ഭാഗമായി ഈ വിഷയം തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടും അതിന്മേൽ ഒരു പാഠപുസ്തകം തയ്യാറാക്കാൻ വേണ്ടിയിട്ടും വിവിധങ്ങളായിട്ടുള്ള ആക്ടിവിറ്റികളിലൂടെ കുട്ടികളെ ഉദ്ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടും നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.